നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയിൽ നിരവധി പ്രവാസികളാണ് തൊഴിൽ നഷ്ടപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയത്. തൊഴിൽ, സാമ്പത്തിക പ്രതിസന്ധിയും യാത്രാവിലക്കുകളുമൊക്കെ പ്രവാസികളെ കുറച്ചൊന്നുമല്ല വലച്ചത്. ഇപ്പോഴിതാ കോവിഡ് പ്രതിസന്ധിയിൽ തൊഴിൽ പ്രശ്നം എത്രമാത്രം രൂക്ഷമായിരിക്കുന്നു എന്നത് തെളിയിക്കുന്ന വാർത്തകളാണ് സൗദി അറേബ്യയിൽ നിന്നും പുറത്തുവരുന്നത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് 4 മുതൽ 5 ലക്ഷത്തോളം ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോവിഡ് കാലത്തിന് മുൻപ് സൗദിയിലെ ഇന്ത്യക്കാരുടെ എണ്ണം 26 ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോഴത് 22 ലക്ഷമായി കുറഞ്ഞതായി സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് പറഞ്ഞു. എന്നാൽ സൗദിയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം ഇപ്പോഴും ഇന്ത്യക്കാർ തന്നെയാണ്. സൗദി ടെലിവിഷൻ ചാനലായ അൽ ഇഖബ്രിയയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗദിയിൽ ഏകദേശം 40 ഇന്ത്യൻ സ്കൂളുകളാണ് ഉള്ളത്. ഇവിടങ്ങളിൽ 80,000 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി ഇന്ത്യക്കാർ സൗദിയിൽ കുടുംബത്തോടൊപ്പം സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. പലരും ജനിച്ചതും സൗദിയിലാണ്. സൗദിയിലെ ആകെ ജനസംഖ്യയായ 3.48 കോടി ആളുകളിൽ 1.05 കോടിയും വിദേശികളാണ്. അതേസമയം വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് സൗദി അറേബ്യ പൗരത്വം നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏതാനും വിശിഷ്ട വ്യക്തികൾക്ക് സൗദി പൗരത്വം നൽകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സൗദി രാജകൊട്ടാരത്തിൽ നിന്നുള്ള പ്രഖ്യാപന പ്രകാരം ഏതാനും മികച്ച പ്രതിഭകൾക്ക് സൗദി അറേബ്യ പൗരത്വം നൽകിയിട്ടുണ്ട്. സൗദിയുടെ വികസനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് വിശിഷ്ട വൈദഗ്ധ്യവും സ്പെഷ്യലൈസേഷനുകളുമുള്ള പ്രതിഭകൾക്ക് സൗദി പൗരത്വം നൽകാൻ ഒരുങ്ങുന്നത്. സൗദി പൗരത്വം അനുവദിക്കാൻ ഭരണാധികാരി സൽമാൻ രാജാവാണ് അനുമതി നൽകിയത്. മതപരം, മെഡിക്കൽ, ശാസ്ത്രം, സാംസ്കാരികം, കായികം, സാങ്കേതിക വിദ്യ എന്നിങ്ങനെ വിവിധ മേഖലകളിലെ വിശിഷ്ട പ്രതിഭകൾക്കും വിദഗ്ധർക്കുമാണ് സൗദി പൗരത്വം അനുവദിക്കുന്നത്. സൗദിയിൽ വികസനം ശക്തമാക്കാൻ സഹായിക്കുന്നതിനായി വിഷൻ 2030 പദ്ധതിക്ക് അനുസൃതമായി മെഡിക്കൽ, ശാസ്ത്ര, സാംസ്കാരിക, സ്പോർട്സ്, സാങ്കേതിക, നിയമമേഖലയിലെ വിദഗ്ധർക്ക് സൗദി പൗരത്വം നൽകാൻ നേരത്തെ രാജാവ് ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും വിശിഷ്ട പ്രതിഭകൾക്കും വിദഗ്ധർക്കും അപൂർവ സ്പെഷ്യലൈസേഷനുകൾ ജോലി ചെയ്യുന്നവർക്കും സൗദി പൗരത്വം അനുവദിക്കാൻ സൽമാൻ രാജാവ് അനുമതി നൽകിയത്. മുൻകൂർ തൊഴിൽ കരാർ നിർബന്ധമാക്കും. ഇത് നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ വിദേശ മന്ത്രാലയത്തോട് സൗദി മന്ത്രിസഭ നിർദ്ദേശിച്ചിരുന്നു. നേരത്തെ സൗദിയിലേക്ക് തൊഴിലാളികൾ എത്തിയ ശേഷമാണ് സേവന വേതന കരാറുകൾ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഈ രീതിക്കായിരുന്നു മാറ്റം വരുത്തിയത്. തൊഴിലുടമ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയുമായി തൊഴിൽ കരാർ മുൻകൂട്ടി തയ്യാറാക്കി ഒപ്പുവെക്കണം. വിസ അനുവദിക്കുന്ന വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. ഫലത്തിൽ തൊഴിൽ കരാർ ഉള്ളവർക്ക് മാത്രമേ തൊഴിൽ വിസ അനുവദിക്കുകയുള്ളൂ. News desk, Pravasi Malayali.